അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്, ഫഅഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനിർ റഹീം മാലികി യൗമിദ്ദീൻ ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. സ്നേഹബഹുമാനമുള്ള സഹോദരങ്ങളെ, പുതുവർഷത്തെക്കുറിച്ചാണ് ഹസ്രത്ത് ഖലീഫത്തുള്ള നമ്മോട് ചില കാര്യങ്ങൾ ഉപദേശിച്ച് തരുന്നത്. റജബ്, ഷഅബാൻ ഈ രണ്ട് മാസങ്ങൾ റമദാൻ മാസത്തിന് മുമ്പുള്ള മാസങ്ങളാണ്. ഈ രണ്ട് മാസം റമദാനെ വരവേൽക്കുന്നതിന് വേണ്ടി നിങ്ങൾ തയ്യാറെടുക്കേണ്ടതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ രണ്ട് മാസങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യുകയും അതിൽ നിന്നും ഊർജം സമാഹരിച്ചുകൊണ്ട് പരിശുദ്ധമായ റമദാൻ മാസത്തിൽ പ്രവേശിക്കുവാനുള്ള തൗഫീഖ് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. ആ ദുആയിൽ അല്ലാഹു തആല നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. അപ്പോൾ റജബ്, ഷഅബാൻ മാസങ്ങളിൽ ഈ കാലയളവിൽ ചെയ്യാവുന്ന മൂല്യവത്തായ പ്രാർത്ഥന പാപമോചനത്തിനു വേണ്ടി അർത്ഥിക്കലും സന്മാർഗപ്രാപ്തിക്കായി അപേക്ഷിക്കലുമാണ്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നു, എന്തെങ്കിലും നീചകൃത്യം ചെയ്യുകയോ സ്വന്തത്തോട് ദ്രോഹം കാണിക്കുകയോ ചെയ്താൽ അള്ളാഹുവിനെ ഓർക്കുകയും തങ്ങളുടെ പാപമോചനത്തിനായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നവരുമാണവർ. അള്ളാഹു അല്ലാതെ മറ്റാരാണ് പാപങ്ങൾ പൊറുക്കുക?
തങ്ങൾ ചെയ്തു പോയ തെറ്റിൽ അറിഞ്ഞുകൊണ്ട് അവർ ഉറച്ചു നിൽക്കുകയുമില്ല. ആലി ഇമ്രാനിലെ 3:136 ഈ വചനം. മനുഷ്യനെന്ന നിലയിൽ നമ്മുടെ വാക്കുകളും പ്രവർത്തനങ്ങളും ഒക്കെ ഒരുപാട് തെറ്റുകളും കുറ്റങ്ങളും കുറവുകളും സംഭവിച്ചു പോയവരാണ്. അതിനെക്കുറിച്ചൊക്കെ ഓർക്കുകയും പശ്ചാത്തപിക്കുകയും പാവങ്ങൾ പുറത്തു തരുന്ന കരുണാവാരിധിയായ അള്ളാഹുവിലേക്ക് തിരിയുകയും അള്ളാഹു അല്ലാതെ മറ്റാരും ഇത്തരത്തിൽ തെറ്റ് ചെയ്തത് പുറത്തു തരുന്നവനായിട്ടില്ല. അത് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കണം. നമ്മൾ ഒരുപാട് തെറ്റുകളും കുറ്റങ്ങളും കുറവുകളും സംഭവിച്ചു പോയ വെറും മനുഷ്യർ മാത്രമാണ്. എളുപ്പമുള്ളതും എന്നാൽ മഹത്വപൂർണവുമായ ഇസ്തിഗ്ഫാറിൻ്റെ രീതി അബൂദാവൂദ്, തിർമിദി, ഇബ്നു മാജ, അൻ-നസായി, അഹ്മദ് റഹ്മഹുല്ലാഹും അലൈഹിം ഇവർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് താഴെ കൊടുക്കുന്നു. ഒരെളുപ്പ വഴി ഇസ്തിഗ്ഫാറിൻ്റെ. യാ അല്ലാ, നിൻ്റെ ക്രോധത്തിൽ നിന്നും നിൻ്റെ തൃപ്തിക്കായി ഞാൻ നിന്നിൽ അഭയം തേടുന്നു. അള്ളാഹുവിൽ നിന്നുള്ള കോപത്തിനു പകരം അള്ളാഹുവിൽ നിന്നുള്ള തൃപ്തി ലഭിക്കാനായി ഞാൻ നിന്നിലേക്ക് അഭയം തേടുകയാണ്. നിൻ്റെ ശിക്ഷയിൽ നിന്നും നിൻ്റെ മാപ്പിനായി ഞാൻ നിന്നിൽ അഭയം തേടുന്നു. അവന് ശിക്ഷിക്കുവാനും രക്ഷിക്കുവാനും കഴിയുന്നവനാണ്. അപ്പോൾ ശിക്ഷയിൽ നിന്നും രക്ഷ പ്രാപിക്കാനായി ഞാനിതാ നിന്നിലേക്ക് തിരിയുന്നു. ഞാൻ നിന്നിൽ നിന്നും നിൻ്റെ അഭയം തേടുന്നു. ഞാൻ നിന്നിൽ നിന്നും നിൻ്റെ അഭയം തേടുന്നു. അല്ലാഹു തആല മാത്രമാണ് അഭയം തരുവാൻ കഴിവുറ്റവൻ. അതുകൊണ്ട് അവനിൽ തന്നെ അഭയം ചോദിക്കുകയാണ്. നീ നിന്നിൽ നിന്ന് തന്നെ എനിക്ക് അഭയം നൽകണം. നിൻ്റെ സ്തുതികൾ എനിക്ക് എണ്ണിത്തീർക്കാവതല്ല. നീ ചെയ്തിരിക്കുന്ന അനന്തമായ അനുഗ്രഹ പ്രവാഹം അത് ആകാശങ്ങളിലും ഭൂമിയിലുമായി നിറഞ്ഞു നിൽക്കുകയാണ്. അതങ്ങനെ അനസ്യൂതം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ് അനുഗ്രഹം. അതിന് മനുഷ്യരെന്നുള്ള നിലയിൽ നമ്മൾ അനുനിമിഷം ഊണിലും ഉറക്കത്തിലും പകലിലും രാവിലും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ശ്വാസം എന്ന് പറയുന്ന സാധനം. അതവൻ്റെ ബ്ലെസ്സിങ് ആണ്, എണ്ണിത്തീർക്കാവതല്ല. നിന്നെപ്പറ്റി നീ സ്തുതിച്ചതുപോലെയാണ് നീ. അതുകൊണ്ട് നീ ആരാണ് എന്താണ് എന്ന് ഞങ്ങൾക്കറിയില്ല. അത് നീ തന്നെ പറഞ്ഞു തന്ന അറിവാണ് ഞങ്ങൾക്കുള്ളത്. അങ്ങനെ ബുദ്ധിമാന്മാരായ ആളുകളൊക്കെ അങ്ങോട്ട് തിരിയും.
മറ്റൊരു പ്രാർത്ഥന ഹസ്രത്ത് യൂനുസ് അലൈഹിസ്സലാം വിഷമാവസ്ഥയിൽ അകപ്പെട്ടപ്പോൾ നടത്തിയ പ്രാർത്ഥനയാണ്. യൂനുസ് നബി ഒരു പ്രവാചകനായിരുന്നു. അദ്ദേഹത്തിന് പറ്റിയ അബദ്ധം, നീ അല്ലാത്ത മറ്റൊരു ദൈവവുമില്ല, നിന്റെ പരിശുദ്ധിയെ ഞാൻ വാഴ്ത്തുന്നു, തീർച്ചയായും ഞാൻ തെറ്റു ചെയ്യുന്നവനിൽ പെട്ടുപോയി. അപ്പോൾ പ്രവാചകന്മാർ പോലും തെറ്റ് സംഭവിച്ചു പോയവരാണ്, സംഭവിക്കുന്നവരാണ്. കാരണം അവർ മനുഷ്യരാണ്. അപ്പോൾ അവരും അള്ളാഹുവിലേക്ക് തിരിഞ്ഞ് പാപമോചനത്തിനായി പ്രാർത്ഥിക്കുന്ന 70-ലധികം പ്രാവശ്യം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ദിവസവും ഇസ്തിഗ്ഫാർ ചെയ്തിരുന്നു. പാപമുക്തനായി പ്രഖ്യാപിച്ചതിന് ശേഷവും അത് തുടർന്നുകൊണ്ടിരുന്നു. അപ്പോൾ നമ്മുടെ അവസ്ഥകളൊക്കെ നമ്മളൊന്ന് പരിശോധിച്ച് നോക്കേണ്ടതാണ്. ഈ ദുആകൾ ഹൃദയത്തെ ഓർമ്മപ്പെടുത്തുന്നത് അള്ളാഹുവിലുള്ള ആശ്രിതത്വത്തെയാണ്. അള്ളാഹുവിലുള്ള ആശ്രിത്വം, അവൻ്റെ ആശ്രയത്തിലാണ് നമ്മൾ കഴിയുന്നത്. ഈ ഭൂമി, ഇതിലുള്ള വസ്തുവകകൾ, ഇതിൻ്റെ എല്ലാം ഉടമസ്ഥാവകാശം അള്ളാഹുവിൻ്റേത് മാത്രമാണ്. നമുക്ക് കടമായിട്ട് ഒരു ലോൺ തന്നിരിക്കുകയാണ്. ഈ ഭൂമിയിലെ വസ്തുവകകളും വീടുകളുമൊക്കെ അള്ളാഹു താല ലോണായിട്ട് തന്നിരിക്കുക, തിരിച്ചടയ്ക്കണം. ഇതാർക്കും കൊണ്ടുപോകാനൊക്കത്തില്ല. ലോണായിട്ട് തന്നിരിക്കുമ്പോൾ നമ്മുടെ ആവശ്യത്തിന് അതെടുത്ത് വേണ്ടതുപോലെ ബുദ്ധിപൂർവം ഉപയോഗിക്കണം. അതല്ല എങ്കിൽ കടക്കെണിയിൽ അകപ്പെട്ടു പോകും, ജപ്തി ചെയ്ത് കൊണ്ടുപോകും, നാണക്കേടും മാനക്കേടും ഉണ്ടാകും. അപ്പോൾ ഇതവൻ്റെ വസ്തുവാണ്, അവൻ്റെ ഭൂമിയാണ്, അവൻ്റെ ധനമാണ്, അവൻ തൊഴിൽ ചെയ്യാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി തന്നതാണ്. അങ്ങനെ നിങ്ങളെ ഇവിടെ ജീവിപ്പിക്കുകയാണ് അവൻ്റെ ആശ്രിതത്വത്തിൽ. അതുകൊണ്ട് നമ്മൾ മറ്റൊരാളിൻ്റെ ആശ്രിതത്വത്തിൽ കഴിയുമ്പോൾ അവരോട് ഒരു നന്ദി കാണിക്കേണ്ടതുണ്ട് കേട്ടോ. നമ്മൾ ഉടമസ്ഥരാവാൻ ശ്രമിക്കരുത്. കാരുണ്യത്തിലേക്കും നവീകരണത്തിലേക്കുമുള്ള വാതിൽ വീണ്ടും തുറക്കുവാനായി യാചിക്കുകയാണ്. അതുകൊണ്ട് തെറ്റൊക്കെ സംഭവിച്ചു പോയി തമ്പുരാനെ, ഞങ്ങൾക്ക് പല ബുദ്ധിമുട്ടുകളും പല കുഴപ്പങ്ങളും ഉള്ള ആളുകളായിപ്പോയി. ഞങ്ങൾക്ക് ഇനിയെങ്കിലും ഈ ജീവിതത്തിൽ നിൻ്റെ കാരുണ്യത്തിൻ്റെ വാതിൽ വന്ന് മുട്ടുകയാണ്. എല്ലാവിധ കുറ്റങ്ങളും കുറവുകളുമായി നീ ഞങ്ങളെ രക്ഷിക്കണം. മറ്റുള്ളവർക്ക് ഒരു നവവത്സരാശംസകൾ നേരുവാൻ തുനിയുമ്പോൾ അപ്പം എല്ലാത്തിലും കൃത്രിമത്വമാണ്. അപ്പോൾ ഈ പുതുവർഷം വരുമ്പം കോടാനുകോടി രൂപകൾ മഹാനഗരങ്ങളിൽ ഉറക്കമില്ലാത്ത രാത്രികളായി സൃഷ്ടിച്ചുകൊണ്ട് ചിലവഴിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഇസ്ലാമിൻ്റെ മുസ്ലിങ്ങൾ എന്നുള്ള നിലയിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഈ ആളുകളുടെ ഇടയിലാണ് നമ്മൾ. ഇതിലേത് ശരി, ഏത് തെറ്റ്, ഏതളവ് വരെ നമുക്ക് പോകാം? ഹസ്രത്ത് ഖലീഫത്തുള്ള അത് സംബന്ധമായിട്ട് നമുക്ക് മാർഗരേഖ വരയ്ക്കുകയാണ്. മറ്റുള്ളവർക്ക് ഒരു നവവത്സരാശംസകൾ നേരുവാൻ തുനിയുമ്പോൾ ഇത് സംബന്ധമായി അനേകം ചോദ്യങ്ങൾ എന്നിലേക്ക് കടന്നു വരികയാണ്. ആധുനിക ജീവിതത്തിൻ്റെ പശ്ചാത്തലത്തിൽ കാര്യങ്ങൾ അംഗീകരിക്കേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ലോകമെങ്ങും സൂര്യ കലണ്ടർ വ്യാപകമായി ഉപയോഗിക്കപ്പെടുകയാണ്. ഔദ്യോഗികമായ വളരെയധികം കാര്യങ്ങളിലും ജനനത്തീയതിയും മരണത്തീയതിയും ഉൾപ്പെടെ ജോലി സംബന്ധമായ കാര്യങ്ങൾ, വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾ, ഭരണനിർവഹണം സംബന്ധമായ കാര്യങ്ങൾ ഒക്കെ രേഖപ്പെടുത്തിയിരിക്കുന്നത് സൂര്യ കലണ്ടർ അനുസരിച്ചാണ്. ഈ കലണ്ടറിൻ്റെ വർഷമാറ്റത്തെ അംഗീകരിക്കുന്നതിനോടൊപ്പം തന്നെ ഇസ്ലാമിക കലണ്ടറിൻ്റെ പ്രാധാന്യം ഒട്ടും തന്നെ കുറയുന്നില്ല എന്നതും ഒരു വസ്തുതയാണ്. അപ്പോൾ സൂര്യ കലണ്ടർ സ്വീകരിക്കുന്നതിലൂടെ ഈ ചാന്ദ്രിക കലണ്ടറിന് യാതൊരു രീതിയിലുള്ള കുറവും സംഭവിക്കുന്നില്ല. മതപരമായ അനുഷ്ഠാനങ്ങളുടെ കേന്ദ്രമായി അത് നിലകൊള്ളുന്നു. മതപരമായ കാര്യങ്ങൾക്ക് അതിൻ്റെ കേന്ദ്രബിന്ദുവായി നിലകൊള്ളുന്നത് ഈ ചാന്ദ്രിക മാസപ്രകാരമുള്ള കലണ്ടറാണ്. ഉദാഹരണമായി പറഞ്ഞാൽ റമദാൻ ആഘോഷിക്കുന്നു, അത് റമദാൻ മാസത്തിൽ തന്നെ. അതിന് എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് ആ ചാന്ദ്രിക കലണ്ടർ തന്നെയാണ്. അതുപോലെ ഹജ്ജ്, അതുപോലെ ഈദ് തുടങ്ങിയവ ആയതിനാൽ പുതുവത്സരാശംസകൾ നേരുന്നത് അഥവാ നയാസാൽ മുബാറക്ക് ആശംസിക്കുന്നത് ഒരു പാപമുള്ള കാര്യമല്ല. തങ്ങൾ വസിക്കുന്ന സമൂഹത്തിൽ കണക്കാക്കപ്പെടുന്ന സമയത്തിനെ, കാലത്തിനെ അംഗീകരിച്ചുകൊണ്ട് ഉപചാരപൂർവം ചെയ്യുന്ന ഒരു നടപടി നയാസാൽ മുബാറക്ക്. അപ്പോൾ വരും വർഷത്തിൽ എല്ലാവിധ അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ ആശംസ അത് നേരുന്നത് ഒരു പാപമായ കാര്യമല്ല. അത്രമാത്രം. ഇസ്ലാമിൻ്റെ സത്ത തന്നെ സഹനതയും ആദരവുമാണ്.
അപ്പോൾ ആശംസകൾ വിശ്വാസത്തിന് എതിരാകുന്നതുമില്ല. ഇസ്ലാമിക കലണ്ടറിനെ അവഗണിച്ചിട്ടുമില്ല. നമ്മുടെ പ്രിയ പ്രവാചകൻ ഹസരത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയും ദയയും നല്ല പെരുമാറ്റവും എല്ലാ പരസ്പര പ്രവർത്തനങ്ങളിലും നിലനിർത്തുവാൻ പ്രോത്സാഹിപ്പിച്ചിരിക്കുന്നു. അപ്പം ദയ, പരസ്പര ബഹുമാനം, ഇത് എല്ലാവരോടും കാണിക്കുവാൻ പ്രോത്സാഹിപ്പിച്ചിരിക്കുകയാണ്. അഭിവാദനങ്ങൾ അർപ്പിക്കൽ നല്ല മനസ്സിൻ്റെ രീതിയാണ്. അത് സൗഹൃദത്തെ വളർത്തുന്നു. അപ്പോൾ പുതുവർഷത്തിൽ പുതുവർഷാശംസകൾ കണ്ടുമുട്ടുന്നവർക്ക് നേരുന്നതിൽ ഒരു പ്രശ്നവുമില്ല. അത് സൗഹൃദത്തെയും സ്നേഹത്തെയും ഊട്ടി വളർത്തുന്ന ഒരു നടപടിയായിട്ട് നാം അതിനെ കാണുക. അതിനാൽ ഒരു പുതുവർഷാരംഭം ദൈവം നമുക്ക് നൽകിയ സമയത്തെക്കുറിച്ച് നാം ജാഗ്രത കൈക്കൊള്ളേണ്ടതാണ്. ഒരു പുതുവർഷത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങൾ, സമയങ്ങൾ നമുക്ക് അല്ലാഹു തആല അനുവദിച്ച് തന്നിരിക്കുന്നു. ഈ ലോക ജീവിതം വെറും താൽക്കാലികമാണ്. സമയത്തെക്കുറിച്ചുള്ള നമ്മുടെ ആശയവും അറിവും പരിമിതമാണ്. എന്താ സമയമെന്ന് പറഞ്ഞാൽ? What is time? ഒരു കറക്റ്റ് ഡെഫിനിഷൻ ആർക്കും പറയാൻ സാധ്യമല്ല. സമയത്തിൻ്റെ നിയന്ത്രകൻ അള്ളാഹു, അവൻ സ്വയം തന്നെ ആയിരിക്കെ സമയത്തെ നിയന്ത്രിക്കുന്നത് അള്ളാഹുവാണ്. കാലം നിശ്ചയിക്കുന്നത് എത്ര സമയം, എങ്ങനെ, എന്ത്, ബാക്കിയൊക്കെ യഥാർത്ഥത്തിൽ സമയം എന്താണ് എന്ന് അവൻ തന്നെയാണ് നിർവചിക്കുന്നത്. ആയതിനാൽ നമുക്ക് എത്ര സമയം ലഭിക്കുന്നുവോ അത് നാം നഷ്ടപ്പെടുത്തരുത്. അപ്പോൾ സമയം അളന്നു തൂക്കി നിശ്ചയിച്ച് അള്ളാഹു തആല ഓരോരുത്തർക്കും ഓരോ സൃഷ്ടിക്കും കൊടുക്കും. പക്ഷേ കിട്ടുന്ന സമയം ദുരുപയോഗപ്പെടുത്തി കളയരുത്. നാം പ്രധാനപ്പെട്ട കാര്യങ്ങളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടതാണ്. അള്ളാഹുവിൻ്റെ ഇച്ഛയ്ക്കനുസൃതമായി നാം നമ്മുടെ ജീവിതം ആസൂത്രണം ചെയ്യേണ്ടതാണ്. അള്ളാഹുവിൻ്റെ ഇഷ്ടം എന്താണ് എന്ന് നോക്കി കാര്യങ്ങൾ ആസൂത്രണം ചെയ്യുക, എന്നിട്ട് അത് നടപ്പിൽ വരുത്തുക. അപ്പോൾ അള്ളാഹുവിൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ എന്താണ് എന്ന് ഒരു മാർഗരേഖ വിശുദ്ധ ഖുർആനിലൂടെ ലോകമെങ്ങും ഉയർത്തി നിർത്തിയിരിക്കുകയാണ്. ഈ മാർഗനിർദ്ദേശമനുസരിച്ച് നിങ്ങൾ ഭൂമിയിൽ ജീവിച്ചു കൊള്ളുക. അള്ളാഹുവിൻ്റെ ഇച്ഛപ്രകാരം ഉടമ്പടി ചെയ്തിരിക്കുന്നു മാനവകുലം അവനെ മാത്രം ആരാധിക്കണമെന്ന്. അവൻ എഗ്രിമെൻ്റ് ചെയ്തിരിക്കുന്ന ഒരു കാര്യം, എന്നെ മാത്രമേ ആരാധിക്കാവൂ, ഞാനാണിതിൻ്റെ എല്ലാം ഉടമസ്ഥൻ.
ഞാനാണ് എല്ലാം സൃഷ്ടിച്ചിരിക്കുന്നതും നിയന്ത്രിക്കുന്നതും. എൻ്റെ അധികാരത്തിലേക്ക് മറ്റാരെയും ഞാൻ പ്രവേശിപ്പിക്കുകയില്ല. ഇത് നമുക്ക് അടിസ്ഥാന വരയിട്ട് തന്നിരിക്കുന്ന കാര്യമാണ്, അടിവരയിട്ട് തന്നിരിക്കുന്നത്. ആരാധനയിൽ അവനോടൊപ്പം ആരെയും പങ്കു ചേർക്കരുത് എന്നും മാനവനെ ജോലി ചെയ്യുവാൻ അനുവദിച്ചിരിക്കുന്നു, അവന് വിശ്രമ സമയവും അനുവദിച്ചിരിക്കുന്നു. നോക്കൂ, നമുക്ക് ജോലി ചെയ്യാൻ വേണ്ടി പകലിനെ സൃഷ്ടിച്ചു തന്നു ജോലി, രാത്രി സമയവും അല്ലാഹു തആല അനുവദിച്ചു തന്നിരിക്കുന്നു മനുഷ്യന്. അപ്പോൾ നിങ്ങൾ എന്നെ ഇബാദത്ത് ചെയ്തുകൊണ്ട് നിങ്ങൾ വിശ്രമിക്കുക, പിറ്റേന്ന് നിങ്ങൾക്ക് വീണ്ടും പ്രവർത്തനത്തിലേക്ക് പ്രവേശിക്കുവാനുള്ള താക്കത്ത് തരുന്നത് അങ്ങനെയാണ്. എന്നാൽ നാം നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം മറന്നു പോകരുത്. അവനെ ആരാധിക്കുക എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അള്ളാഹുവിനെ ആരാധിക്കുക എന്നതാണ്. അത് മറന്നു പോകരുത്. അള്ളാഹുവിനെ ആരാധിക്കൽ യഥാർത്ഥ വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ഭാരമല്ല, മറിച്ച് അത് സന്തോഷ നിമിഷങ്ങളാണ്. യഥാർത്ഥ വിശ്വാസിയുടെ സന്തോഷ നിമിഷങ്ങൾ ഏതാണ് എന്ന് ചോദിച്ചാൽ അത് പ്രാർത്ഥനയ്ക്ക് വേണ്ടി തയ്യാറായി അവൻ്റെ മുമ്പിൽ നിൽക്കുമ്പോഴാണ് ഏറ്റവും വലിയ സന്തോഷ നിമിഷം. അത്യധികമായ ആനന്ദവും ശാന്തിയും ലഭിക്കുന്ന സമയം. മനുഷ്യ ജീവിതത്തിൽ അവന് സമാധാനവും ശാന്തിയും ലഭിക്കുന്ന, ഭൗതികമായ നിലയിലുള്ള സമാധാനവും ആത്മീയമായ നിലയിലുള്ള ശാന്തിയും അവനിലേക്ക് കടന്നു വരുന്ന നിമിഷങ്ങളാണ് പ്രാർത്ഥനാ സമയങ്ങൾ. അവരെ സംബന്ധിച്ചിടത്തോളം ആരാധന ഒരു വിശ്രമ സമയമാണ്. എന്തെന്നാൽ അവർക്ക് മനസ്സിന് ആനന്ദം ലഭിക്കുന്നു അള്ളാഹുവിനെ സ്മരിക്കുന്നതിലൂടെ. അള്ളാഹുവിനെ സ്മരിക്കുന്നതിലൂടെ നമുക്ക് അനുവദിച്ചിരിക്കുന്നത് ഒരു വിശ്രമമാണ്, ഒരാനന്ദമാണ്, ഒരു സന്തോഷമാണ്, ഒരു സൗമനസ്യമാണ്. അത് എത്രത്തോളം നമുക്ക് നുകരുവാൻ കഴിയുന്നുവോ അത്രത്തോളം നമ്മൾ ഭാഗ്യവാന്മാരാണ്. അങ്ങനെ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യുന്നതിന് വേണ്ടി മാത്രം അവൻ ലോണായി അനുവദിച്ച് തന്നിരിക്കുന്ന കുറച്ച് കര ഭൂമിയിലും കടൽ ഭൂമിയിലും പിന്നെ ഈ മറ്റ് കൃഷി ചെയ്യുന്ന സ്ഥലങ്ങളിലുമായിട്ട് പാർപ്പിച്ചിരിക്കുകയാണ്. അവിടെ വേണ്ടതുപോലെ അധ്വാനിച്ച് ജോലി ചെയ്ത് നിങ്ങളുടെ ആവശ്യത്തിന് അല്പം എടുത്തിട്ട് മറ്റ് അവൻ്റെ സൃഷ്ടികൾക്ക് കൊടുക്കണം. ആകാശത്ത് നിന്ന് പറന്ന് വരും, ഭൂമിയിൽ നിന്ന് നടന്നു വരും, ഭൂമിയിൽ നിന്ന് ഇഴഞ്ഞു വരും, അങ്ങനെ ഞരങ്ങി വിളിച്ചും വരും. എന്നിട്ട് സമസൃഷ്ടികളായ ആളുകളുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് തന്നിരിക്കുന്നത് എടുത്ത് കഴിവില്ലാത്ത അവർക്കും കൂടെ കൊടുക്കാൻ വേണ്ടിയാണ്.
ഈ തിരിച്ചറിവുണ്ടാകുന്നെങ്കിൽ മാത്രമേ നമുക്ക് വിശ്വാസികളായി ഈ ലോകത്ത് ജീവിക്കുവാനും അള്ളാഹുവിൻ്റെ പ്രീതി കരസ്ഥമാക്കുവാനും അങ്ങനെ അനന്തമായ സൗഭാഗ്യത്തിലേക്ക് നടന്നു നീങ്ങുവാനും സാധിക്കുകയുള്ളൂ. ഇൻഷാ അല്ലാഹ് അള്ളാഹു തൗഫീഖ് ആണെങ്കിൽ നാളത്തെ പ്രഭാതത്തിൽ ഇതിൻ്റെ ബാക്കി ഭാഗങ്ങളുമായി നമുക്ക് ബന്ധപ്പെടാം. എല്ലാവർക്കും അള്ളാഹു തആലയുടെ പ്രത്യേകമായ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഈ കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് സമയം അല്പം ദീർഘിച്ചു പോയി എങ്കിലും നിങ്ങൾക്കെല്ലാവർക്കും പുതുവത്സരാശംസകൾ നേരുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.